ഏവർക്കും jojus home garden സ്വാഗതം. നമ്മൾ നമ്മളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഒരു മാസത്തോളമായിട്ടുണ്ട്. സീസണായിട്ട് മഴക്കാലമൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മളൊന്ന് കൊണ്ടുവന്നിരുന്നത് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളിന്നൊരു കൊണ്ടുവന്നിരിക്കുന്നത് ബൊഗൈൻവില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ തമ്മിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി കാണും, ഇത് ബൊഗൈൻവില്ലയുടെ സെയിൽസ് വീഡിയോ ആണ്. കഴിഞ്ഞ നമുക്ക് കുറേ നാളുകളായിട്ട് എൻക്വയറി വന്നുകൊണ്ടിരുന്നതാണ്, ബൊഗൈൻവില്ലയില്ലേ, ബൊഗൈൻവില്ല ഇറക്കുന്നില്ലേ എന്നൊക്കെ നമുക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിന് കൊണ്ടുവരുന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് പ്ലാന്റ്സും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞോളട്ടെ. നമ്മളിപ്പോൾ ഈ കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അല്ലെങ്കിൽ ജസ്റ്റ് നമ്മളൊന്ന് എന്താണ് ഈ ബൊഗൈൻവില്ലയുടെ റൂട്ട് എടുത്ത് തുടങ്ങി. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ ഒരു സീസൺ ഒരു ജൂൺ ജൂലൈ മാസത്തിൽ നമ്മൾ പ്ലാന്റ് ചെയ്തിട്ട് ആ ഒരു ടൈമിൽ വന്ന് ഇപ്പോൾ പതുക്കെ ആ സമയത്തൊക്കെ നമ്മൾ പ്ലാന്റ് ചെയ്യാൻ തുടങ്ങിയാൽ ഇപ്പോൾ അതിൽ ചെറിയ വേരുകളെ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അയച്ചപ്പോൾ നമുക്കിവിടെ നിന്ന് നല്ല ഹെൽത്തി ആയിട്ട് നിന്ന പ്ലാന്റ് കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ മിസ്റ്റേക്കും അല്ല, കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തുനിന്നല്ല, ഇതിനിടയ്ക്കൊരു ഇത് രണ്ടുമല്ലാതൊരു തേർഡ് പാർട്ടി വരുന്നുണ്ട്, അതാണ് നമ്മുടെ കൊറിയർ സർവീസ്. അപ്പോൾ കൊറിയർ സർവീസിൻ്റെ ഇടയിൽ അവരത് അത്ര ഹാൻഡിൽ ചെയ്യുന്നതിൻ്റെ പ്രശ്നം കൊണ്ടോ എന്തുകൊണ്ടോ നമ്മുടെ ഇവിടെ നല്ല ഹെൽത്തിയായി നിൽക്കുന്ന ബൊഗൈൻവില്ലകൾ ഞാൻ പറഞ്ഞ എല്ലാവരും നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഓക്കെ ആയിട്ടാണ്, എന്തെങ്കിലും ഒരു വൺ പെർസെൻറ്റേജിനെങ്കിലും ഇളക്കം തട്ടിയിട്ടൊക്കെ പ്രശ്നമുണ്ടാകും. ചെറിയ വേരുകളാണ്, വളരെ സെൻസിറ്റീവാണ് ബൊഗൈൻവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബൊഗൈൻവില്ല വളരെ സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ ചെറിയൊരു റൂട്ടാണെങ്കിൽ ചെറിയൊരു ഇളക്കം തട്ടിയാൽ പോലും വളരെ ചെറിയ റൂട്ടുകളായതുകൊണ്ട് അതിന് പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പല പ്രോബ്ലംസ് നമുക്ക് ഒഴിവാക്കണം എന്നുള്ള ആഗ്രഹം നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സായിട്ട് നമുക്ക് കാണാം. അതിനുശേഷം ഞാൻ ബാക്കി ഡീറ്റെയിൽസ് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കൊണ്ടുവന്നിരിക്കുന്ന കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ സൺസെറ്റ് ഓറഞ്ച്. അതായത് നല്ല ഓറഞ്ച് കളറിൽ വെറിഗേറ്റഡ് ലീഫോട് കൂടി വരുന്ന ഒരു പ്ലാന്റാണ് സൺസെറ്റ് ഓറഞ്ച് എന്ന് പറയുന്നത്. സൺസെറ്റ് ഓറഞ്ചിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് റുപ്പീസ് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ പ്രത്യേകത ഞാൻ നിങ്ങളിതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സീസണിൻ്റെ ബിഗിനിങ്ങിൽ പ്ലാന്റ് ചെയ്തതാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു വൺ ഇയർ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട് ഈ പ്ലാന്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പലതും ഇതിൽ നിന്ന് ഇത് വലിയ പ്ലാന്റ് ആയിരുന്നു, അതിനെ കട്ട് ചെയ്തിട്ട് ഞാൻ ആദ്യം കാണിച്ചപ്പോൾ കട്ട് ചെയ്ത പാർട്ടൊക്കെ ഞാൻ കാണിക്കണ്ട, ഇതൊക്കെ കട്ട് ചെയ്തിട്ടുള്ള പാർട്ടാണ്. ഇത് ഇതിൻ്റെ കട്ട് ചെയ്തിട്ട് ഇതിൽ നിന്ന് കമ്പുകൾ മുറിച്ച് പ്രൊപ്പഗേറ്റ് ചെയ്ത ശേഷം വരുന്ന പ്ലാന്റാണ്. ഇതിനകത്ത് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, പല പലയിടത്തും ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അതിനകത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഫ്ലവേഴ്സൊക്കെ വന്നു തുടങ്ങിയ പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ അത്രയും ഒക്കെ അതേപോലെ നല്ല റൂട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ള പ്ലാന്റാണ്. അങ്ങനെ നമുക്ക് ചെറിയൊരു അല്ലെങ്കിൽ നല്ല തരത്തിലുള്ള ഷെയ്ക്കുകളൊന്നും ഉണ്ടാകാതെ ഒരിക്കലും അതിന് നാശം വന്ന് പോവില്ല. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നാശം വന്ന് പോകില്ല എന്ന് നമുക്ക് ഉറപ്പുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് നോക്കിയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റിയ നാല് വെറൈറ്റികളാണ്. അതിലാദ്യം വന്നിരിക്കുന്നതായിരുന്നു നമ്മൾ സൺസെറ്റ് ഓറഞ്ചിൻ്റെ കേസ് പറഞ്ഞത്. സൺസെറ്റ് ഓറഞ്ച് നൂറ്റി അമ്പത് രൂപയാണ്. അടുത്ത തവണ നമുക്ക് കഴിഞ്ഞ സീസണിൽ ഒരുപാട് എൻക്വയറി വന്ന് നമുക്ക് ലാസ്റ്റ് കൊടുക്കാൻ ഇല്ലാതെ പോയൊരു പ്ലാന്റായിരുന്നു തിമ്മ എന്ന് പറഞ്ഞാൽ തിമ്മയുടെ പിങ്ക്. അതായത് അതിന് ലീഫിനും വെറിഗേഷനുണ്ട്, ഡബിൾ കളർ ലീഫാണ്, വെറിഗേറ്റഡ് ലീഫാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഫ്ലവറും എന്താണ് എവർഗ്രീൻ പ്ലാന്റ് എന്ന് വേണമെങ്കിൽ പറയാം. ബൊഗൺവില്ലകൾ തന്നെ എവർഗ്രീൻ, എല്ലാ കാലത്തും ഒരുപോലെ ഡിമാൻഡുള്ള ഒരു പ്ലാന്റാണ് തിമ്മ വെറൈറ്റീസ്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നോക്കിയാൽ അറിയാൻ പറ്റും ഇത് വലിയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഇതിനകത്ത് വെച്ചിരിക്കുന്നതിന് ഇളക്കിയെടുക്കും, കാരണം ബ്രാഞ്ചസ് ഉള്ളതുകൊണ്ട് തന്നെ പലയിടത്തും ഉടക്കുന്നുണ്ട്. ഞാനിതിനെ നമുക്ക് നമ്മൾ സ്ട്രോങ്ലി ഇത് പറയുന്നത് അത്രയുമേ, കാരണം ഇതിനകത്ത് ഇതിലും നല്ലോണം റൂട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. നമ്മൾ എടുത്തപ്പോൾ കിട്ടിയപ്പോൾ ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ അത്. അപ്പോൾ ഒരു ആദ്യം വരുന്ന ബുക്ക് ചെയ്യുന്ന ഒരു ഇരുപത്തഞ്ച് പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റാണ് ഞാനിപ്പോൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് തിമ്മ എന്ന് പറയുന്നത്. അത്രയും ബ്രാഞ്ചസോട് കൂടിയ നല്ല പ്ലാന്റുകൾ. അപ്പോൾ ഇതിനകത്ത് നിങ്ങളെല്ലാം ഇങ്ങനെയാണോ അങ്ങനെ ഒരു ഇതല്ല, നമുക്കിതിനകത്ത് ഇങ്ങനെയുള്ള പ്ലാന്റുകൾ ഉണ്ട്. പക്ഷേ എങ്കിലും ഈ ഒരു എല്ലാം ഒരേ സമയത്ത് തന്നെ നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടുള്ളതാണ്. നമ്മളല്ല, ഇത് കൽക്കട്ട പ്ലാന്റുകൾ തന്നെയാണ്. പക്ഷേ ഇത് കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ സീസണിൻ്റെ ബിഗിനിങ്ങിൽ ഇവിടെ വന്ന് എത്തിപ്പെട്ടുള്ള പ്ലാന്റുകൾ ഈ സമയം വരെ ഇവിടെ ഇരുന്ന് ഇത്രയും ആയപ്പോൾ അതിൻ്റെ ഒരു ഹെൽത്തി കൺ ഹെൽത്തിനെ പറ്റി നിങ്ങൾ ചിന്തിക്കാവുന്നതാണ്. കാരണം ഇത് നിലവിൽ നമ്മളൊരു എയ്റ്റ് ഇഞ്ച് പോട്ടിലേക്ക് നമ്മൾ പോട്ട് ചെയ്താൽ ഒരു വൺ മന്ത് കൊണ്ട് തന്നെ കംപ്ലീറ്റ്ലി ഇപ്പോൾ തന്നെ നല്ല റൂട്ടഡാണത്. അത് നന്നായിട്ട് ഒരു ടു വീക്സ് ആകുമ്പോഴേക്കും നല്ലോണം ബ്രാഞ്ചസൊക്കെ പുതിയത് എടുത്തിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് വളമൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ നല്ല പോലെ നല്ല വെയിലിലോട്ട് വെച്ച് കൊടുത്താൽ നല്ല പോലെ ഫ്ലവർ ഇടുന്ന വെറൈറ്റികളാണ് കേട്ടോ തിമ്മ പിങ്ക് എന്ന് പറയുന്നത്. നമ്മൾ മൂന്നാമതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് imperial silver leaf Thai delight. Thai ഡിലൈറ്റിൻ്റെ silver colour leaf വരുന്നതാണ്. ഇപ്പോൾ അതിനകത്തേക്ക് ഞാനിപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് കാണിക്കാൻ വേണ്ടിയിട്ട് കൂടി തന്നെയാണ് കേട്ടോ. നമുക്ക് വന്നിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഫ്ലവേഴ്സോടി കുറച്ച് ഫ്ലവർ കുറവുണ്ടെന്ന് പറയുന്നത് സൺസെറ്റ് ഓറഞ്ചിന് മാത്രമാണ്. അപ്പോൾ ഇതിലേക്ക് എടുത്ത് നോക്കുമ്പോൾ ഇത്രയും നല്ല കട്ടിയായിട്ടുള്ള കമ്പുകളാണ് ഇതിനെല്ലാത്തിനുമേ. അതിന് അതുപോലത്തെ പ്ലാന്റുകളാണ്. നോക്കിയറിയാം ഇത്രയും ഫ്ലവേഴ്സൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സി സിൽവർ ലീഫ് തായ് ഡിലൈറ്റിൻ്റെ പ്രത്യേകത സിൽവർ കളർ ലീഫാണ്. അതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത് ഒരു വൈറ്റും ഒരു ലൈറ്റ് റോസും കൂടി ഷെയ്ഡ് വന്നിട്ടുള്ളൊരു ഫ്ലവറാണ്. ആദ്യം അത് വൈറ്റ് ആയിരിക്കും, പിന്നെയാണ് ഒരു കളർ ചേഞ്ചിലേക്ക് വരിക. അപ്പോൾ നമുക്ക് അതിൻ്റെയും പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കും അതുപോലെ റേറ്റിലാണ് സാധനം ഇവിടെ കിട്ടിയിരിക്കുന്നത്. കാരണം ഇത്ര ഇത്രയും നാൾ നമുക്ക് ഈ പ്ലാന്റ് അവർ അവർ നമുക്ക് തരുമ്പോൾ, അതായത് ഒരു എട്ടിഞ്ച് ചട്ടിയിലേക്ക് മാറ്റി ഇത് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലാന്റാണ്. അപ്പോൾ അത്രയും വലിയ പ്ലാന്റുകളാണ്. അത് നമുക്ക് തരുമ്പോൾ അതേ റേറ്റിലാണ് തന്നിട്ടുള്ളത്. അതനുസരിച്ചാണ് നമുക്ക് റേറ്റ്. നമുക്ക് അത്രയും നല്ലത്, നമുക്ക് ഡബിൾ ഗ്യാരണ്ടിയാണ് ഈ പ്ലാന്റിൻ്റെ കാര്യത്തിൽ കേട്ടോ. കാരണം ഇതൊരു എത്ര ഒരു ഷെയ്ക്കൊക്കെ ഒരു ഒരു മാക്സിമം ഒരു നല്ലൊരു ഷേക്കുകൾ കണ്ടോ, ഇത്രയും ഒരു കട്ടിയായിട്ടാണ് റൂട്ടുകൾ പോലും നമ്മളിങ്ങനെ വലിച്ചിളക്കിയിട്ട് മണ്ണിൽ നിന്ന് തന്നെ അങ്ങനത്തെ രീതിയിലാണ് അവരിയ്ക്കുന്നത്. അത്രയുമേ മണ്ണിലേക്ക് ആഴത്തിൽ പിടിച്ചു പോയ പ്ലാന്റുകളാണ്. അപ്പോൾ ഇതുപോലുള്ള ഇപ്പം എല്ലാത്തിനും എന്നല്ല, എല്ലാത്തിനും ഇത്രയും കട്ടിയുള്ള റൂട്ടാണ്. പക്ഷേ ഇതുപോലെ റൂട്ട് പുറത്തേക്ക് വന്നിരിക്കുന്ന പ്ലാന്റുകളാണ് ഒട്ടുമിക്ക പ്ലാന്റുകൾ തന്നെ. പക്ഷേ എല്ലാം ഒരേ സമയത്തുള്ളതാണ്. അടുത്തതാണ് പൂന വൈറ്റ്. നമുക്കറിയാം എപ്പോഴും നിറയെ പൂവിട്ടിരുന്നത് എല്ലാ കാലത്തും ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് പൂന വൈറ്റ് എന്ന് പറയുന്നത്. പൂന വൈറ്റിൻ്റെ റേറ്റ് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. നൂറ്റി എഴുപത്തഞ്ച് രൂപ പ്ലസ് കൊറിയർ ചാർജാണുള്ളത്. അപ്പോൾ നൂറ്റി എഴുപത്തഞ്ച് രൂപയും കൊറിയർ ചാർജുമായിരിക്കും ഉള്ളത്. എല്ലാത്തിനും അങ്ങനെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ പറഞ്ഞത് പ്ലാന്റിൻ്റെ പ്രൈസ് മാത്രമാണ്, ഇതിൻ്റെ കൂടെ കൊറിയർ ചാർജും കൂടി. ഇങ്ങനെ നാല് വെറൈറ്റികളാണ്. അപ്പോൾ ഈ കാണിച്ച പ്ലാന്റുകളിൽ ഏതെങ്കിലുമൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ പറയുന്നുണ്ട് ഈ പ്ലാന്റിനെ പറ്റി. ഞാൻ കഴിഞ്ഞ സീസണിൽ നമ്മൾ ചെറിയ പ്ലാന്റുകൾ, അതായത് ഗുഡി പ്ലാന്റ്സായിട്ട് ചെറിയ ക്ലേ ബോൾസ് പോലത്തെ പ്ലാന്റ്സുകൾ ജസ്റ്റ് പോട്ട് ചെയ്ത് വരുന്ന പ്ലാന്റുകളൊക്കെ ആയിട്ട് നമ്മൾ സീസണിലൊക്കെ കൊടുത്തിട്ട്, പക്ഷേ കുറേ അത് പിടിക്കുന്നുണ്ട്, കുറേ പേർക്കത് പ്രൊപ്പഗേറ്റ് ചെയ്ത് കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ട് വരുന്നു. അങ്ങനെ പല പ്രശ്നങ്ങൾ, ചിലർക്ക് അതിൻ്റെ കെയറിങ് അറിയില്ല. പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ, ഈ ഒരു പ്രോബ്ലംസ് എല്ലാം ഒഴിവായിട്ടുള്ള പ്ലാന്റുകളാണിത്. നമ്മൾ ജസ്റ്റ് മഴയെ അധികം കൊള്ളിക്കാതെ, വെച്ചാൽ നല്ല മഴയിലൊന്നും ഒഴിവാക്കിയൊന്ന് വെച്ചാൽ മതി. അപ്പോൾ അങ്ങനത്തെ പ്ലാന്റുകൾ മാത്രമാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇപ്പോൾ അതിനകത്ത് നോക്കിയാൽ അറിയാൻ പറ്റും, ഈ ഇരിക്കുന്ന നാല് ബോക്സിനകത്തെ പ്ലാന്റുകൾ നല്ലപോലെ ഫ്ലവറിങ് ആയി വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ അത്രയും ആവണമെങ്കിൽ ഈ പ്ലാന്റ് എന്തുമാത്രം അതിൻ്റെ ലൈഫ് ഉണ്ടെന്നുള്ളത് ഇപ്പോൾ അതിനൊരു ഈ സമയത്ത് അതിന് ഒരു വൺ ഇയർ, ഒരു വൺ ആൻഡ് ഹാഫ് ഇയറെങ്കിലും ഇതിന് പ്ലാന്റ് ഇത് പ്ലാന്റ് ചെയ്തിട്ട് ആയിട്ടുണ്ടാവണം. പക്ഷേ ഇപ്പോൾ ഇത്രയും ആയ പ്ലാന്റുകളാണ്. ഈ നാല് വെറൈറ്റീസാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയും വേറെ വെറൈറ്റീസ് ഉണ്ട്, പക്ഷെ നമ്മൾ ഈ ഒരു നാല് വെറൈറ്റിയാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ ബൊഗൈൻവില്ലയുടെ സെയിൽസ് സ്റ്റാർട്ട് ചെയ്യാണ്. അതിനോടൊപ്പം പറഞ്ഞോട്ടെ, നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുത്തോളാം, അതിൽ ജോയിൻ ചെയ്തോളുക. നമ്മുടെ ആദ്യം വീഡിയോയുടെ ലിങ്കും എല്ലാം നമ്മൾ ആദ്യം ഡീറ്റെയിൽസ് എല്ലാം ആദ്യം ഇടുന്നത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലായ്പ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.